നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുപ്പത്തി ആറ് കിലോയോളം കഞ്ചാവുമായി മൂന്ന് കൽക്കട്ട സ്വദേശികൾ എക്സൈസിന്റെ പിടിയിലായി. രണ്ടുപേരെ നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ചും ഒരാളെ മഞ്ചേരിയിൽ നിന്നുമാണ് കഞ്ചാവുമായി പിടികൂടിയത്. പെരിന്തൽമണ്ണ ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഭവത്തിൽ പിടിയിലായ പതിമൂന്ന് പ്രതികളിൽ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ കാറിലുണ്ടായിരുന്ന ഡ്രൈവറും. തൃശൂർ പാട്ടുരാക്കൽ സ്വദേശി കുറിയടത്ത് മനയിൽ അർജുനാണ് പിടിയിലായത്. വനം വകുപ്പിന്റെ നിലമ്പൂർ അരുവക്കോട് നെടുങ്കയം തടി ഡിപ്പോകളിൽ അംഗീകൃത വ്യാപാരികൾക്കുൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തി Palakkad timber sale division D F O. നടപടിക്കെതിരെ വനം വകുപ്പിന്റെ അംഗീകൃത വ്യാപാരികൾ മുഖ്യമന്ത്രി, വനം മന്ത്രി, വനം വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകി. ലഭ്യത കുറഞ്ഞതോടെ നാളികേരത്തിന്റെ വില കുതിച്ചു കയറുന്നു. കടകളിൽ കിലോയ്ക്ക് അറുപത് രൂപയാണ് വില. നിലമ്പൂർ മേഖലയിലെ നാളികേര ഗ്രാമങ്ങളായി അറിയപ്പെടുന്ന വഴിക്കടവിലെ വെള്ളക്കട്ട, ആനപ്പാറ, പുത്തരിപ്പാടം, കാരക്കോട്, മണിമൂളി, മരുത, പോത്തുകല്ല് മേഖലകളിലെ തോട്ടങ്ങളിൽ നാളികേരത്തിന്റെ ഉൽപാദനം വളരെ കുറഞ്ഞിട്ടുണ്ട്. ചക്കാലക്കുത്ത് ബൈപ്പാസിൽ കാടും വള്ളിപ്പടർപ്പും മൂടി വന്യമൃഗങ്ങളുടെ ശല്യം കൂടുന്ന സാഹചര്യത്തിൽ municipal chairman, P W D assistant engineer എന്നിവർക്ക് ചക്കാലക്കുത്ത് ബ്രാഞ്ച് കമ്മിറ്റി പൊതുപരാതി നൽകി. വാർത്തകൾ വിശദമായി. മുപ്പത്തിയാറ് കിലോയോളം കഞ്ചാവുമായി മൂന്ന് കൽക്കട്ട സ്വദേശികൾ എക്സൈസിന്റെ പിടിയിലായി. രണ്ടുപേരെ നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ചും ഒരാളെ മഞ്ചേരിയിൽ നിന്നുമാണ് കഞ്ചാവുമായി പിടികൂടിയത്.
എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മലപ്പുറം ഇന്റലിജൻസ് വിഭാഗവും നിലമ്പൂർ റേഞ്ച് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ച് പതിനാറ് കിലോയോളം കഞ്ചാവുമായി കൽക്കട്ട സ്വദേശികളായ മിലൻ സിംഗ്, അനു സിംഗ് എന്നിവരെ Nilambur excise range inspector T H ഷെഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇവരിൽ നിന്നും ലഭിച്ച രഹസ്യ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മഞ്ചേരിയിൽ നിന്നും ഇരുപത് കിലോയോളം കഞ്ചാവുമായി സാബോജ് സിഖ്ദാർ എന്നയാളെ പിടികൂടി. മഞ്ചേരി കൊത്തുകൽ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന കൽക്കട്ട സ്വദേശിയായ പ്രശാന്ത് ബിശ്വാസ് എന്ന ചന്തു എന്നയാളുടെ സംഘത്തിൽപ്പെട്ടവരാണ് പിടിക്കപ്പെട്ടവരെന്ന് അന്വേഷണത്തിൽ മനസ്സിലായതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഒഡീഷയിൽ നിന്നും ബംഗാളിൽ നിന്നും കഞ്ചാവ് മലപ്പുറം ജില്ലയിലെത്തിച്ച് മൊത്തമായും ചില്ലറയായും വിതരണം ചെയ്യുന്ന സംഘത്തിന്റെ സൂത്രധാരനാണ് പ്രശാന്ത് ബിശ്വാസ് എന്ന ചന്തു. പരിശോധനാ സംഘത്തിൽ Excise Commissioner Squad, Intelligence Bureau Malappuram Inspector T Shijumon, Assistant Excise Inspector Grade Reji Thomas, Grade Preventive ഓഫീസർമാരായ സുഭാഷ്, ദിനേശ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷംനാസ്, ആബിദ് പ്രവീൺ, അഖിൽ ദാസ്, എബിൻ സണ്ണി, സച്ചിൻ ദാസ്, ഹാഷിർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഏഞ്ചലിൻ ചാക്കോ എന്നിവരുമുണ്ടായിരുന്നു.
പെരിന്തൽമണ്ണ ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഭവത്തിൽ പിടിയിലായ പതിമൂന്ന് പ്രതികളിൽ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ കാറിലുണ്ടായിരുന്ന ഡ്രൈവറും. തൃശൂർ പാട്ടുരായ്ക്കൽ സ്വദേശി കുറിയേടത്ത് മനയിൽ അർജുനാണ് പിടിയിലായത്.
ഇരുപത്തിയൊന്നിന് രാത്രി എട്ടരയോടെ പെരിന്തൽമണ്ണയിൽ കടയടച്ച് വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന കെ എം ജ്വല്ലറി ഉടമകളായ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും കാറിടിപ്പിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച് സ്വർണം കവർന്നെന്നാണ് കേസ്. കവർച്ച നടത്തി സ്വർണവുമായി എത്തിയ സംഘത്തിലെ നാലു പേരെ ചെർപ്പുളശ്ശേരിയിൽ നിന്നും മറ്റൊരു വാഹനത്തിൽ കേസിലെ മറ്റൊരു പ്രതിയായ മിഥുന്റെ വീട്ടിലെത്തിച്ചത് അർജുനാണ്. പിടിയിലായ സംഘാംഗങ്ങളിൽ നിന്നും വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ഒന്ന് ദശാംശം ഏഴ് രണ്ട് മൂന്ന് കിലോ സ്വർണവും സ്വർണം വിറ്റ് കിട്ടിയ മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയും പോലീസ് പിടിച്ചെടുത്തിരുന്നു. കൂത്തുപറമ്പ് പത്തായക്കുന്ന് പാട്ടിയം സ്വദേശികളായ ശ്രീരാജ് വീട്ടിൽ നിജിൽ രാജ്, ആശാരിക്കണ്ടിയിൽ പ്രഭിൻ ലാൽ, പീച്ചി ആലപ്പാറ സ്വദേശി പയ്യംകോട്ടിൽ സതീഷ്, കണ്ണറ സ്വദേശി കുഞ്ഞിക്കാവിൽ ലിസൺ, തൃശൂർ വെള്ളാനിക്കര സ്വദേശി കൊട്ടിയാട്ടിൽ സലീഷ്, കിഴക്കുംപാട്ടുകര സ്വദേശി പട്ടത്ത് മിഥുൻ എന്ന അപ്പു എന്നിവരാണ് കേസിലെ മറ്റ് പ്രതികൾ. റിമാൻഡിലിരുന്ന പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. സ്വർണമൊരുക്കി ഏഴ് കട്ടികളാക്കിയ നിലയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇതിൽ ഒരു കട്ടി ലിസൺ വിൽപ്പന നടത്തിയിരുന്നു. സ്വർണം വിറ്റ തുകയും മറ്റ് രണ്ട് കട്ടികളും അർജുന്റെ വീട്ടിൽ നിന്നും നാല് കട്ടികൾ മിഥുന്റെ വീട്ടിൽ നിന്നുമാണ് കണ്ടെത്തിയത്. സ്വർണം ഉരുക്കാൻ ഉപയോഗിച്ച സാധന സാമഗ്രികൾ സതീഷിന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തു. ആഭരണങ്ങളിൽ സ്വർണം കെട്ടിയ ആറ് കരിവളകൾ തൃശൂരിലെ ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചത് പോലീസ് കണ്ടെടുത്തു.
കഴിഞ്ഞ ദിവസം പ്രതികളെ അറസ്റ്റ് ചെയ്തപ്പോൾ അവിടെ കിട്ടിയൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അവർ ഗോൾഡൊക്കെ ഉരുക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അവർ കസ്റ്റഡി വാങ്ങി ഇന്ന് പോയി. അവർ ആ കസ്റ്റഡി വാങ്ങി ഇന്ന് പോയി, അവരെ കൊണ്ടുവന്ന് പോയി. അവരത് സൂക്ഷിച്ച് വെച്ചിരുന്ന, ഒളിപ്പിച്ച് വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് റിക്കവർ ചെയ്തു. അവർ തന്നെ കാണിച്ചു തന്ന്. ഇതിൽ കുറച്ച് ഗോൾഡ് ഈ ബ്ലാക്ക് ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒറിജിനൽ അവിടെ നിന്ന് പോയ അതേ സാധനങ്ങളാണ്. ഇൻടാക്റ്റ് ആയിട്ട് ആ ജ്വല്ലറിയിൽ നിന്ന് പോയ അതേ സാധനങ്ങളാണ് ഈ ഈ
വള ഇതൊക്കെയല്ലേ?
വളയൊക്കെ വളയൊക്കെ ഓ, അത് ശരി.
ബ്രേസ്ലെറ്റുകൾ, ആ വളകൾ, ഈ ബ്ലാക്ക് ഇതൊക്കെ ഇതിവർ കൊണ്ട് തൃശ്ശൂർ ജില്ലയിലുള്ളൊരു അമ്പലത്തിന്റെ ഭണ്ഡാരത്തിൽ കൊണ്ടിട്ടു.
ആ. ആ.
ഉം.
അമ്പലത്തിന്റെ ഭണ്ഡാരത്തിലിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ ഇൻഫർമേഷൻ പ്രകാരം നമ്മൾ അവിടെ നിന്ന് പോയിട്ട് അമ്പലത്തിൽ നിന്ന് തന്നെ പോയിട്ട് സീസ് ചെയ്തതാണ് ഈ ബ്ലാക്ക് സാധനങ്ങളൊക്കെ.
സംഭവത്തിൽ മൂന്ന് ദശാംശം രണ്ട് കിലോ സ്വർണം നഷ്ടപ്പെട്ടതായാണ് ബന്ധപ്പെട്ട വ്യാപാരികൾ പറയുന്നത്. എന്നാൽ രണ്ട് ദശാംശം അഞ്ച് കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നുമാണ് സംഘത്തിന്റെ മൊഴിയെന്നും D Y S P T K Shaiju, police inspector Sumesh Sudhakaran, S I T A Shahul Hameed എന്നിവർ പറഞ്ഞു.
വനം വകുപ്പിന്റെ നിലമ്പൂർ, അരുവാക്കോട്, നെടുങ്കയം തടി ഡിപ്പോകളിൽ അംഗീകൃത വ്യാപാരികൾക്ക് ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തി Palakkad timber sale division D F O. നടപടിക്കെതിരെ വനം വകുപ്പിന്റെ അംഗീകൃത വ്യാപാരികൾ മുഖ്യമന്ത്രി, വനം മന്ത്രി, വനം വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകി.
വ്യാപാരികളുടെ പരാതികളിൽ അന്വേഷണം ആരംഭിച്ചതായി വനം വിജിലൻസ് കോഴിക്കോട് ഡിഎഫ്ഒ ജയപ്രകാശ് അറിയിച്ചു. നിലമ്പൂർ വനം വിജിലൻസ് റേഞ്ച് ഓഫീസറാണ് അന്വേഷണം നടത്തുന്നത്. പാലക്കാട് ടിമ്പർ സെയിൽ ഡിവിഷന് കീഴിലാണ് വനം വകുപ്പിന്റെ ജില്ലയിലെ അംഗീകൃത തടി വിൽപ്പന കേന്ദ്രങ്ങളായ അരുവാക്കോട് ടിമ്പർ സെയിൽസ് ഡിപ്പോയും നെടുങ്കയം ടിമ്പർ സെയിൽസ് ഡിപ്പോയും ഉള്ളത്. പതിറ്റാണ്ടോളമായി പ്രവർത്തിക്കുന്ന ഈ ഡിപ്പോകളിൽ പ്രവൃത്തി ദിവസങ്ങളിലും ഒഴിവു ദിവസങ്ങളിലും വ്യാപാരികൾക്ക് തങ്ങൾ വിളിച്ചെടുത്തതും ലേലത്തിന് ഒരുക്കുന്ന തടികൾ കാണുവാനും ആവശ്യക്കാർക്ക് കാണിച്ചു കൊടുക്കുവാനും തടസ്സമില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസമായി ഡിപ്പോയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഗേറ്റുകൾ Palakkad timber sales division D F O രാജീവിന്റെ നിർദ്ദേശപ്രകാരം ഗേറ്റിൽ ഡ്യൂട്ടിക്കായി ആളെ നിയോഗിച്ചിട്ടുണ്ട്. വനം വകുപ്പിന്റെ അംഗീകൃത വ്യാപാരികൾക്കും ഈ നിയന്ത്രണം ബാധകമാണ്. മേൽവിലാസം, ഫോൺ നമ്പർ, ഡിപ്പോയിലേക്ക് പോകാനുള്ള കാരണം എന്നിവ ബോധിപ്പിക്കണം. ഇതോടെ വ്യാപാരികളിൽ ചിലർ ഡിപ്പോകളിൽ നടക്കുന്ന ലേലങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. വനം വകുപ്പിന് തടിലേലത്തിലൂടെ ഏറ്റവും ഉയർന്ന വില ലഭിക്കുന്നതും നികുതി വരുമാനത്തിൽ വലിയ തുക സർക്കാരിലേക്ക് ലഭിക്കുന്നതും അരുവാക്കോട് ഡിപ്പോകളിൽ നിന്നാണ്. ഡി എഫ് ഒയുടെയും റേഞ്ച് ഓഫീസർമാരുടെയും പുതിയ നിയന്ത്രണത്തോടെ ഡിപ്പോകളിൽ നടക്കുന്ന ഈ ലേലങ്ങളിൽ വിറ്റുപോകുന്ന തടികളുടെ അളവിൽ വലിയ കുറവാണുള്ളത്. ഇത് സർക്കാർ പരിശോധിക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. ഇരുപത്തഞ്ച് വർഷമായി വനം വകുപ്പിന്റെ അംഗീകൃത വ്യാപാരിയായ എടവണ്ണ സ്വദേശി അസ്ഹർ പറയുന്നു, പുതിയ നിയന്ത്രണം ഡിപ്പോകളിലെ ലേലത്തിലൂടെ സർക്കാരിന് ലഭിക്കുന്ന നികുതി വരുമാനം കുറയ്ക്കാനാണ്. ഇത്തരം നടപടികൾ ഉദ്യോഗസ്ഥർക്ക് അഴിമതി നടത്താനുള്ള കളമൊരുക്കലാണ്. സർക്കാർ ഈ കാര്യത്തിൽ അടിയന്തര നടപടിയെടുത്ത് പഴയ അവസ്ഥ പുനഃസ്ഥാപിക്കണം. പാലക്കാട് ടിമ്പർ ഡിവിഷന് കീഴിൽ മാത്രമാണ് ഈ നിയന്ത്രണമുള്ളതെന്നും അസ്കർ പറയുന്നു.
ഇവിടെ ഈ അരുവാക്കോട് ഡിപ്പോ ഒരു ഏഹ്, ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനിവിടെ ഏഹ്, വരുന്നുണ്ട്. വളരെയധികം സുതാര്യമായിട്ടുള്ള പ്രവണതയാണിത് കണ്ടുവരുന്നത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാര്. ഈ ഗേറ്റ് പൂട്ടിയിട്ടുകൊണ്ട് രണ്ട് ഗേറ്റും പൂട്ടുക, അതിന്റെ ഉള്ളിലോട്ട് ലേല ലേലത്തിന്റെ ആളുകളെയും മറ്റുള്ള ആളുകൾക്കൊക്കെ പ്രവേശനം ഒരു ഏഹ്, ദുഷ്കരമായിട്ടുള്ള ഒരു രീതിയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. മരം കാണാനും മറ്റുള്ള സംഗതികൾക്കൊക്കെ ശരിക്കും ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകൾ ശരിക്കും സ്വാഗതം ചെയ്യാൻ വേണ്ടി എല്ലാവരും സ്വീകരിച്ചു കണ്ട് എങ്ങനെ ഇത് സെയിൽസ് ഡിപ്പോ ആണ്. അപ്പോൾ സെയിൽസ് ഡിപ്പോയിൽ എന്ന് പറയുമ്പോൾ അവരൊക്കെ സ്വീകരിച്ചിട്ട് എല്ലാ ആൾക്കാരെയും എങ്ങനെ നാല് മരം വിൽപ്പനക്കാണ് ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കേണ്ടത്. ഇത് നേരെ സ്വകാര്യവൽക്കരിക്കുന്ന ഒരു രീതിയിലാണ് ഈ സർക്കാർ ഏഹ്, ഡിപ്പോ ഏഹ്, കൊണ്ടുപോയിക്കാണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇത് ചെയ്യുന്നത്.
ചിലരെ സഹായിക്കുവാനും അതിലൂടെ കമ്മീഷൻ അടിച്ചെടുക്കുവാനുമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയവരുടെ ലക്ഷ്യം. ഇത് തെളിയിക്കുന്ന ഫോട്ടോകൾ ഉൾപ്പെടെ തങ്ങളുടെ കൈവശമുണ്ടെന്നും വ്യാപാരികളിൽ ഒരു വിഭാഗം പറയുന്നു.
ഈ രണ്ട് ഡിപ്പോയിലും പിന്നെ ഏഹ്, ആൾക്കാരെ ഏഹ്, തടി കണ്ട് ബോധ്യപ്പെട്ട് ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ സർക്കാരിന്റെ റവന്യൂ ഈ ഏഹ്, അടുത്ത കാലങ്ങളിലായിട്ട് പരിശോധിച്ചാൽ തന്നെ അറിയാവുന്നതാണ്, വളരെ കമ്മിയായിട്ടാണ് സർക്കാരിലേക്കുള്ള റവന്യൂ ഇതായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പിന്നെ റീറ്റെയിലിന്റെ കഴിഞ്ഞ അ- ഈ അടുത്ത കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്ന് റീറ്റെയിലിന്റെ റീറ്റെയിൽ നോക്കിയാൽ തന്നെ വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ സെയിലായിട്ടുള്ളൂ.
ഇപ്പോൾ അരുവക്കോട് ഡിപ്പോയിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന പിന്നെ അശാസ്ത്രീയമായ തീരുമാനങ്ങളുടെ ഫലമായി ഞാനിപ്പോൾ ലേലത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അതും ഗവൺമെന്റ് നല്ലൊരു റവന്യൂ വരുമാനം കുറയുന്ന അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. ഈ തീരുമാനങ്ങൾ നമുക്ക് ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഇങ്ങനെ മരങ്ങൾ എടുക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. അത് പിന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ പിടിവാശി മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഈ ഈ പ്രശ്നങ്ങളായിട്ട് പിന്നെ നമ്മൾ രണ്ട് മൂന്ന് വകുപ്പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്ന് പ്ലെയിൻസ് ബോർഡ് കാലിക്കറ്റ്, അതേപോലെ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, വകുപ്പ് തല വകുപ്പ് തല മന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാ പിന്നെ നെടുങ്കയം ഡിപ്പോയില് റേഞ്ച് ഓഫീസർ കച്ചവടം ചെയ്യുന്ന സ്വകാര്യ വ്യക്തിന്റെ ഓഫീസിൽ പോയി കച്ചവടം ചെയ്യുന്ന ഫോട്ടോ സഹിതമുള്ള പരാതികൾ ആണ് കൊടുത്തിട്ടുള്ളത്.
ഗേറ്റുകൾ അടച്ചിട്ടില്ലെന്നും പുതിയതായി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും Palakkad timber sale D F O Rajeev പറഞ്ഞു. അവധി ദിവസങ്ങളിൽ വ്യാപാരികൾക്ക് ഉൾപ്പെടെ പ്രവേശനം അനുവദിക്കില്ല. വ്യാപാരികൾക്ക് പേരും മേൽവിലാസവും ഫോൺ നമ്പറും നൽകിയാൽ ഡിപ്പോയിൽ പ്രവേശിക്കുവാൻ തടസ്സവുമില്ല. എന്തിനാണ് പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന ചോദ്യത്തിന് ഡിവിഷന്റെ ചുമതലയുള്ള തനിക്ക് അതിനധികാരമുണ്ടെന്നും ഡിപ്പോയുടെ സുഗമമായ പ്രവർത്തനമാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ലഭ്യത കുറഞ്ഞതോടെ നാളികേരത്തിന്റെ വില കുതിച്ചു കയറുന്നു. കടകളിൽ കിലോയ്ക്ക് അറുപത് രൂപയാണ് വില. നിലമ്പൂർ മേഖലയിലെ നാളികേര ഗ്രാമങ്ങളായി അറിയപ്പെടുന്ന വഴിക്കടവിലെ വെള്ളക്കട്ട, ആനപ്പാറ, പുത്തരിപ്പാടം, കാരക്കോട്, മണിമൂളി, മരുത, പോത്തുകല്ല് മേഖലകളിലെ തോട്ടങ്ങളിൽ നാളികേരത്തിന്റെ ഉൽപാദനം വളരെ കുറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരം നാളികേരം കിട്ടിയിരുന്ന തോട്ടത്തിൽ നിന്നും കഴിഞ്ഞ ആഴ്ച ലഭിച്ചത് മുന്നൂറിൽ താഴെയാണെന്ന് വഴിക്കടവ് കാരക്കോടിലെ കർഷകനും വ്യാപാരിയുമായ വടക്കുംപാടം കുട്ടിയാപ്പു പറഞ്ഞു. വെള്ളം സമൃദ്ധമായി ലഭിച്ചിട്ടും ഉത്പാദനം കുറഞ്ഞത് കാലാവസ്ഥയുടെ മാറ്റമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ചു വർഷങ്ങളായി തോട്ടങ്ങളിൽ ഉത്പാദനം കുറഞ്ഞതായി മറ്റ് കർഷകരും പറയുന്നു. വഴിക്കടവിലെ തോട്ടങ്ങളിൽ നിന്നും തമിഴ്നാടിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് നാളികേരം കയറ്റുമതി ചെയ്യുന്ന വ്യാപാരം നിലച്ചു. വെളിച്ചെണ്ണയ്ക്കായുള്ള കൊപ്ര കർണാടകയിൽ നിന്നും ഇവിടേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള ഒരുക്കത്തിലാണെന്ന് മില്ലുടമകൾ പറഞ്ഞു. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്താണ് ഇവിടെ തെങ്ങ് കൃഷി ചെയ്യുന്നത്. മികച്ച വില ലഭിച്ച സമയത്ത് ഉത്പാദനം കുറഞ്ഞത് കർഷകരെ കടുത്ത നിരാശയിലാക്കി. ലഭ്യത കുറവ് മൂലം പലചരക്ക് കടകളിൽ ഇപ്പോൾ തേങ്ങ വിൽപ്പനയില്ല. മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ വിൽപ്പനയ്ക്കായി കരിക്ക് ഉപയോഗിച്ച് പാനീയങ്ങൾ നിർമ്മിക്കുന്നതിനാൽ വിളഞ്ഞ തേങ്ങയുടെ എണ്ണക്കുറവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ പി ഷക്കീല പറഞ്ഞു. എന്നാൽ സംസ്ഥാനത്ത് നാളികേര ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണം വർദ്ധിച്ചതാണ് വിളഞ്ഞ തേങ്ങയുടെ ലഭ്യതക്കുറവിന് കാരണമെന്ന് കൃഷി ഓഫീസർ ഉമ്മർ കോയ അഭിപ്രായപ്പെട്ടു.
ചക്കാലക്കുത്ത് ബൈപ്പാസിൽ കാടും വള്ളിപ്പടർപ്പും മൂടി വന്യമൃഗങ്ങളുടെ ശല്യം കൂടുന്ന സാഹചര്യത്തിൽ municipal chairman, P W D assistant engineer എന്നിവർക്ക് ചക്കാലക്കുത്ത് ബ്രാഞ്ച് കമ്മിറ്റി പൊതുപരാതി നൽകി.
നിർദ്ദിഷ്ട ബൈപ്പാസിന്റെ ചക്കാലക്കുത്ത് ഭാഗത്ത് ഇരു സൈഡിലുമായി കാടുകൾ മൂടിക്കിടക്കുന്നതിനാൽ പന്നികളുടെ ശല്യവും സാമൂഹിക വിരുദ്ധരുടെ ശല്യവും കൂടുന്നതിനാൽ ബൈപ്പാസിനോട് സമീപത്ത് താമസിക്കുന്നവർക്ക് പ്രയാസം അനുഭവിക്കുന്നുണ്ട്. C P M Chakkalakuth branch പരാതി എഴുതി ബൈപ്പാസിനോട് സമീപം താമസിക്കുന്ന വീട്ടുകാരുടെ ഒപ്പുകൾ വാങ്ങി Nilambur P W D assistant എഞ്ചിനീയർക്ക് പരാതി സമർപ്പിച്ചു. പരാതിയിന്മേൽ ഉടനെ നടപടിയുണ്ടാകുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകി.
പ്രിയങ്ക ഗാന്ധി വയനാട് എം പി ആയതിനു ശേഷം മണ്ഡലത്തിൽ നടക്കുന്ന ആദ്യ പൊതുപരിപാടിക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. മുപ്പതാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കരുളായിലെത്തുന്ന പ്രിയങ്കയെ സ്വീകരിക്കാൻ വലിയ ഒരുക്കങ്ങളാണ് സംഘാടകർ നടത്തിയിട്ടുള്ളത്.
പ്രിയപ്പെട്ട ശ്രീമതി പ്രിയങ്ക ഗാന്ധി നാളെ രണ്ട് മണിക്ക് കരുളായിൽ എത്തിച്ചേരുകയാണ്. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ അവരെ ഈ പ്രദേശത്ത് എത്തിക്കണം എന്നായിരുന്നു കരുളായിലെ യു ഡി എഫ് പ്രവർത്തകരുടെ അമിതമായ ആഗ്രഹവും പ്രതീക്ഷയും. നിർഭാഗ്യവശാൽ എത്തിപ്പെടാൻ കഴിയാതെ വന്നപ്പോൾ അന്നെടുത്തൊരു തീരുമാനമാണ് വിജയിച്ചതിന് ശേഷം ആദ്യ സ്വീകരണം കരുളായിൽ വെച്ച് നൽകണം എന്ന് തന്നെ തീരുമാനിച്ചു. ഏതായാലും അത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ രണ്ട് മണിക്ക് ഇവിടെ കരുളായി അങ്ങാടിയിൽ അവർ പങ്കെടുക്കും. ചെറിയൊരു റോഡ് ഷോ, അതായത് കരുളായി അങ്ങാടിയുടെ തൊട്ടടുത്തുള്ള പള്ളിയുടെ അവിടെ ഇറങ്ങി അവിടെ വാഹനത്തിൽ, തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ച് അവിടെ എല്ലാ ആളുകളെ അഭിവാദ്യം ചെയ്ത് ജംഗ്ഷനിൽ പൂക്കോട്ടുംപാടവും കരുളായും തിരിയുന്ന ജംഗ്ഷനിൽ വെച്ചാണ് പൊതുസമ്മേളനം നടക്കുന്നത്.
വയനാട്ടിൽ നിന്നുള്ള ലോക്സഭാ അംഗമായി പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത് വ്യാഴാഴ്ചയായിരുന്നു. എം പി ആയതിനു ശേഷം മണ്ഡലത്തിലെ ആദ്യ പൊതുപരിപാടിയാണ് കരുളായിയിൽ നടക്കുന്നത്. രണ്ട് മണിയോടെയാണ് പ്രിയങ്ക കരുളായിലെത്തുക. പള്ളിപ്പടിയിൽ നിന്നും കരുളായി ടൗണിലേക്ക് തുറന്ന വാഹനത്തിൽ റോഡ് ഷോ നടത്തും. ടൗൺ ജംഗ്ഷനിലെ ബേക്കറിക്ക് സമീപം ഒരുക്കുന്ന വേദിയിൽ പ്രിയങ്ക സംസാരിക്കും. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിച്ച വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പറയുന്നതിനോടൊപ്പം മലയോര ജനതയ്ക്കായി വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ട്. പ്രിയങ്കയുടെ സ്വീകരണ പരിപാടിയുടെ മുന്നോടിയായി ഒരു മണിക്ക് തന്നെ ആദിവാസി നൃത്തം ഉൾപ്പെടെ വിവിധ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുമെന്നും സംഘാടകർ പറഞ്ഞു. തുടർന്ന് മൂന്ന് മുപ്പതിന് വണ്ടൂരിലും നാല് മുപ്പതിന് എടവണ്ണയിലും പരിപാടികളിലും സംബന്ധിക്കും. മുപ്പതിന് വയനാട്ടിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പരിപാടിയിലും പങ്കെടുക്കും. നിലമ്പൂർ മണ്ഡലം U D F convener N A Kareem, block Congress president Paloli Mehaboob, Kakkadan Abdul Nasar, T Suresh Babu, youth Congress മണ്ഡലം പ്രസിഡന്റ് ഷംസീർ കല്ലിങ്ങൽ തുടങ്ങിയ യു ഡി എഫ് നേതാക്കൾ സംബന്ധിച്ചു.
എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ ജില്ലാതല സഹകരണ വാർഷികാഘോഷം നിലമ്പൂർ സഹകരണ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മുക്കട്ട മഹാരാജ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സഹകരണ ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചേമ്പ്ര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇവിടെ അടുത്ത സമീപകാലത്ത് നമ്മൾ നടപ്പ് സഹകരണ മേഖലയിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഒന്ന് പ്രധാനമായിട്ടും member relief fund. Member relief ഫണ്ടിൽ നിന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു, ഞാൻ ഈ ആ സെക്ഷൻ കൈകാര്യം ചെയ്തുകൊണ്ട് എനിക്കറിയാം, നിലമ്പൂർ മേഖലയിലാണ് മെമ്പർ റിലീഫ് ഫണ്ടിൽ നിന്ന് ഏറ്റവും തുക നൽകിയിട്ടുള്ളത്. രണ്ട് കോടിയിൽ പരം തുകകൾ സംഖ്യ നമ്മൾ ഈ മെമ്പർ റിലീഫ് ഫണ്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മെമ്പർ
വാരാഘോഷത്തോടനുബന്ധിച്ച് പഠന ക്ലാസും ഒപ്പം നിരവധി കലാകായിക മത്സരങ്ങളും നടന്നു. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ നടന്ന പഠന ക്ലാസ്സിൽ Nilambur C C U director Muhammad Ali അധ്യക്ഷത വഹിച്ചു. Nilambur C C U director K Shaji സ്വാഗതം പറഞ്ഞു. കേരള സഹകരണ സംഘം നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന വിഷയത്തിൽ Kannur I C M faculty C V Vinod Kumar class എടുത്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെ നടന്ന ജില്ലാതല ഉദ്ഘാടന പരിപാടിയിൽ സഹകരണ union circle chairman I Alavi അധ്യക്ഷതയും അസിസ്റ്റന്റ് സിബി പ്രസാദ് സ്വാഗതവും പറഞ്ഞു. തിരൂരങ്ങാടി സർക്കിൾ സഹകരണ union chairman Ismail Kavungal, Nilambur K C E F P P Shiyaj, K C E U P Shajahan, C E O Mustafa Abdul Latheef, Nilambur C C U ഡയറക്ടർമാരായ P Salahuddin, M A Jose, P T Usha, Omanakuttan, T C Theyyan എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം സർക്കിൾ തല കലാമത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ ഇനങ്ങൾ വേദിയിൽ അരങ്ങേറി. ജില്ലാതല പ്രബന്ധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം കേരള ബാങ്ക് ജോയിന്റ് സെക്രട്ടറി റീന എബ്രഹാം നിർവഹിച്ചു. താലൂക്ക് തല പ്രസംഗ വിജയികൾക്കുള്ള സമ്മാന വിതരണം മലപ്പുറം ഡെപ്യൂട്ടി ഡയറക്ടർ ടി സുനിൽ കുമാർ നിർവഹിച്ചു. സർക്കിൾ തല കലാമത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം Tirur cooperative training college principal M സീമയും circle തല കായിക മത്സരങ്ങൾക്കുള്ള സമ്മാന വിതരണം സഹകരണ ഓഡിറ്റ് ഡയറക്ടർ ഇബ്രാഹിം നിർവഹിച്ചു.
എൽ ഐ സി ഏജന്റുമാരുടെ ശക്തമായ സമരം തുടരുന്നു. All India L I C agents ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ എൽ ഐ സി ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടന്നു. സമരം L I C Agents Cooperating Society Vice President K M Philipose ഉദ്ഘാടനം ചെയ്തു.
ബ്രാഞ്ച് പ്രസിഡന്റ് പി നടരാജൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. K Ahammed Kutty, K Azeez, Sudhamani, M K Mini, Mohan Babu M K, K S Zacharia എന്നിവർ സംസാരിച്ചു. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് എൽ ഐ സി നിലമ്പൂരിലും സമരം നടന്നത്. ഏജന്റുമാരുടെ വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, പിൻവലിച്ച നല്ല പോളിസികൾ പുനഃസ്ഥാപിക്കുക, പോളിസികളിൽ പോളിസി ഉടമകൾക്ക് ബോണസ് വർദ്ധിപ്പിക്കുക, ജി എസ് ടി പിൻവലിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഈ സമരം കഴിഞ്ഞ രണ്ട് മാസമായി തുടരുകയാണ്. എൽ ഐ സി മാനേജ്മെന്റ് തുടരുന്ന അവഗണനയും ധാർഷ്ട്യവും അവസാനിപ്പിക്കാത്ത പക്ഷം ശക്തമായ സമരത്തിനും എൽ ഐ സി ഓഫീസുകൾ ഇന്ത്യയിലാകെ സ്തംഭിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ഡിസംബർ പത്തിന് ഡൽഹിയിൽ നടക്കുന്ന പാർലമെന്റ് മാർച്ചിലും ധർണാ സമരത്തിലും നിലമ്പൂരിൽ നിന്നും പതിനഞ്ചിലധികം സമരഭടന്മാർ പങ്കെടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ധർണാ സമരത്തിന് സുന്ദരൻ നന്ദി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് പത്തൊൻപത് ലക്ഷം രൂപ ചിലവിട്ട് മലപ്പുറം നഗരസഭയിലെ കാരാപ്പറമ്പ് പേൾസ് ബഡ് സ്കൂളിന് അനുവദിച്ച ബസിന്റെ flag off P Ubaidulla M L A നിർവഹിച്ചു.
നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ അബ്ദുൽ ഹക്കീം, പരി അബ്ദുൽ ഹമീദ്, മറിയുമ്മ ഷെരീഫ്, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, കൌൺസിലർമാരായ ഷാഫി മൂഴിക്കൽ, C K Zaheer, Shihab Modayangadan, A P Shihab, C Suresh master, Jumaila Jaleel, Raseena Safeer, Rinu Sameer, school പ്രധാനാധ്യാപിക നജീബ എന്നിവർ സംസാരിച്ചു. മലപ്പുറം മുനിസിപ്പൽ കൌൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കളും പങ്കെടുത്തു.
ധീരരക്തസാക്ഷി സഖാവ് പൗലോസിന്റെ രക്തസാക്ഷി ദിനാചരണം നടത്തി. നിലമ്പൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ നിലമ്പൂർ ചന്തക്കുന്ന് ലോക്കൽ കമ്മിറ്റികൾ രാവിലെ പ്രഭാതഭേരിയോടെ ബ്രാഞ്ചുകളിൽ നിന്നും പ്രകടനമായി നിലമ്പൂർ കുഞ്ഞാലി മന്ദിരത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഏരിയ സെക്രട്ടറി കെ മോഹനൻ പതാക ഉയർത്തി അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
സിന്ദാബാദ്. C P I M Zindabad. C P I M സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. സഖാവ് പൗലോസ് സിന്ദാബാദ്. സിന്ദാബാദ്. സഖാവ് പൗലോസ് സിന്ദാബാദ്. സഖാവ് പൗലോസ് സിന്ദാബാദ്. രക്തസാക്ഷി ദിനം സിന്ദാബാദ്. രക്തസാക്ഷി ദിനം സിന്ദാബാദ്. രക്തസാക്ഷി ദിനം സിന്ദാബാദ്. രക്തസാക്ഷി ദിനം സിന്ദാബാദ്.
വൈകിട്ട് കുഞ്ഞാലി മന്ദിരത്തിൽ നടന്ന അനുസ്മരണ യോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കക്കാടൻ റഹീം, ടി ഹരിദാസൻ, അരുൺ ദാസ്, ഷാജഹാൻ കരിമ്പുഴ, അരുമ ജയകൃഷ്ണൻ, നഗരസഭാ chairman Mattummal Saleem, Nilambur local secretary V C Sreedharan, local committee അംഗങ്ങളായ ഇസ്മായിൽ, അഡ്വക്കേറ്റ് ജെയ്സൺ എബ്രഹാം, രവീന്ദ്രൻ, ശബരീശൻ പൊറ്റക്കാട്, ദീപക് സദാനന്ദൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മോട്ടോർ തൊഴിലാളി union S T U Nilambur municipal committee പ്രവർത്തക സമിതി യോഗം ചേർന്നു. ചന്തക്കുന്ന് മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കുന്നുമൽ സെയ്തലവി ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ പ്രസിഡന്റ് അഷ്റഫ് ഷീലത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മുസ്ലിം league municipal general secretary Nanikutty Koomancheri, municipal motor തൊഴിലാളി union S T U general secretary O T Noushad, Bapu Kannattil, Mysore Babu, Zakir Peringadan, Asainar, Salman Vallappuzha, Siddique P M, Shamsu തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.